गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. ഒരു മുതിർന്ന ഭക്തന് സ്വാമി അഭിമുഖം നൽകി. സ്വാമി അദ്ദേഹത്തോട് ചോദിച്ചു, പറയൂ, നിനക്കെന്താണ് വേണ്ടത്? അദ്ദേഹം തൊഴുകയോടെ പറഞ്ഞു, സ്വാമി, എനിക്ക് മോക്ഷം മതി, അത് മാത്രം മതി. പുഞ്ചിരിയോടെ ഭഗവാൻ അദ്ദേഹത്തോട് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. നിന്റെ ജനനത്തീയതി എന്നാണ്, വിവാഹ വാർഷികം എന്നാണ്, പുത്രനുണ്ടായതെന്നാണ്, വീടുണ്ടായതെന്നാണ്, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ. അദ്ദേഹം അതിനെല്ലാം കൃത്യമായി ഉത്തരവ് നൽകി. ഉത്തരമെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഭഗവാൻ ചോദിച്ചു, ഇക്കാര്യങ്ങളൊക്കെ തലയിൽ കുത്തി നിറച്ചിരിക്കുന്ന നിനക്ക് ഞാൻ എങ്ങനെയാണ് മോക്ഷം നൽകുക? ജയ് സായിരാം. ലോകവും മോക്ഷവും ഒരുമിച്ച് പോകില്ല, ഏതെങ്കിലും ഒന്നേ സാധിക്കൂ. ഇഹലോക ബന്ധങ്ങളും വസ്തുക്കളും നിസ്സാരമെന്നും താൽക്കാലിക ഉപയോഗത്തിന് മാത്രമുള്ളത് എന്നും തിരിച്ചറിയുന്നതിന്റെ പേരാണ് മോക്ഷം. അപ്പോൾ ഇതൊക്കെ സത്യമെന്ന വിധത്തിൽ സ്വീകരിച്ചാൽ മോക്ഷം അകലെ തന്നെയായിരിക്കില്ലേ? ചിന്തിച്ചു നോക്കൂ. ഇവിടെ യാതൊന്നും സ്വീകരിക്കാനുമില്ല, ഉപേക്ഷിക്കാനുമില്ല. ഈ വസ്തുക്കളും നമ്മളും തമ്മിലുള്ള ശരിയായ ബന്ധം തിരിച്ചറിയുക, അതാണ് മോക്ഷം.